ഡച്ച് മാതൃകയിലുള്ള വാട്ടർ ലോഗിങ് സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യണമെന്നാണ് പറയുന്നതെങ്കിൽ അത് BJP implement ചെയ്യാറില്ല.
ആ,
പക്ഷേ ഗുജറാത്ത് മോഡൽ റീഹാബിലിറ്റേഷൻ ഞങ്ങൾ ഗുജറാത്തിൽ ഗുജറാത്ത് മോഡൽ റീഹാബിലിറ്റേഷൻ ഞങ്ങൾ ചെയ്തതാണ്. ഭൂകമ്പത്തിൽ പെട്ടുപോയ ഗുജറാത്തിനെ ഞങ്ങളാണ് എടുത്തു കൊണ്ടുവന്നത്, ഞങ്ങളാണ് റീഹാബിലിറ്റേറ്റ് ചെയ്തത്.
എവിടെയത്?
ചോദ്യം അനിൽകുമാർ,
എവിടെ എവിടെ
ആ ഡീറ്റെയിൽസ് ഒന്ന് വേണം.
എവിടെ എവിടെ എവിടെയാണ് ഗുജറാത്തിൽ? എവിടെ ഒന്നൊന്ന് കാണാനാ? ആ സ്ഥലം ഒന്ന് കാണാനാ,
ഡീറ്റെയിൽസ് കൊടുക്കൂ നിപിൻ, ഡീറ്റെയിൽസ്
ഗുജറാത്തിലെ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യമല്ല ഞാൻ
ആ ഒന്ന് കാണാൻ
കൊടുക്കൂ.
പറഞ്ഞത്,
വേണ്ടിയാ. നിങ്ങൾ നാളെ BJP ഒരു
ഗുജറാത്തിലെ വെള്ളപ്പൊക്കത്തിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, ഗുജറാത്തിലെ ഭൂകമ്പത്തിൻ്റെ
എവിടാന്ന് പറയൂ.
അതെ മനസ്സിലായി, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കൂ നിപിൻ, അതിൻ്റെ
റീസ്ട്രക്ചറിങ് ചെയ്തതിനെ കുറിച്ചാണ് പറഞ്ഞത്.
പിന്നെ എവിടെയാ?
ഡീറ്റെയിൽസ് കൊടുക്ക്, അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്ക്.
അതെ അതെ, എവിടെയാ ചെയ്തതെന്ന് പറ.
ആ ഡീറ്റെയിൽസ് ഞാൻ അനിൽകുമാറിന് അയച്ചു കൊടുക്കാം.
അല്ല, ചർച്ചയിലല്ലേ വേണ്ടേ?
എവിടാന്ന് പറയൂ,
ആ ഡീറ്റെയിൽസ് ഞാൻ അനിൽകുമാറിന് അയച്ചു കൊടുക്കാം.
നിങ്ങളുടെ പേഴ്സണൽ കാര്യമല്ലല്ലോ ഇത്.
എവിടാന്ന് പറയൂ. അല്ല, എവിടാന്ന് നിങ്ങൾ ഇന്ന് പറയൂ, ഇന്ന് പറയൂ എവിടാന്ന്.
അതെ,
ആ സ്ഥലം പറയൂ, ആ സ്ഥലത്തിൻ്റെ പേര് പറയൂ.
അത് ഞാൻ ഇന്ന് പറയാം. ഈ പോയിന്റ് തീരുന്നതിന് മുൻപ് ഞാൻ പറഞ്ഞുതരാം, പോരെ?
ഗുജറാത്തിൽ എവിടെ?
പറഞ്ഞു തരാന്നേ,
ഇന്നല്ലെന്ന് ഇപ്പൊ പറയൂ. അല്ലല്ല, ഇപ്പൊ പറയൂ.
പറഞ്ഞു തരാന്നേ, ഞാൻ പറഞ്ഞു തരാന്നേ.
നിങ്ങൾക്ക് പറയാനില്ല വാട്സപ്പിൽ. അല്ലല്ല, ഞാൻ പറയട്ടെ. നിങ്ങളൊരു കാര്യം പ്രസ്താവിച്ചു, നിങ്ങൾ പറഞ്ഞു ഗുജറാത്തിൽ.
അല്ലല്ലല്ല, അതായത് ഞാൻ അനിൽകുമാറിനെ പോലെ, ശ്രീ അനിൽകുമാറിനെ പോലെ വലിയൊരു എൻസൈക്ലോപീഡിയ അല്ല.
ഞാൻ ചലഞ്ച് you, ഇപ്പൊ പറയൂ സ്ഥലം ഏതാന്ന് പറയൂ.
അപ്പം എനിക്കും
അപ്പൊ നിങ്ങൾക്കറിയില്ലാത്തൊരു സ്ഥലം.
അതെ, ഞാൻ അനിൽകുമാറിനെ പോലെ വലിയൊരു എൻസൈക്ലോപീഡിയ അല്ലാത്തതുകൊണ്ട് എനിക്കൊന്ന് പരിശോധിച്ചതിന് ശേഷം വേണം പറയാൻ.
ഞാൻ എൻസൈക്ലോപീഡിയ ആയിട്ടല്ല, നിങ്ങളൊരു ഒരു കാര്യം പറഞ്ഞു, ഗുജറാത്തിൽ
അല്ല, പരിശോധിക്കാതെയാണോ ഇപ്പോൾ ഇത് പറഞ്ഞത്
അങ്ങേപ്പോലൊരു എൻസൈക്ലോപീഡിയ അല്ല ഞാൻ.
മുണ്ടക്കൈ ചൂരൽമല മാതൃകയിൽ.
നിപിൻ? ഇത് പരിശോധിക്കാതെയാണോ ഈ പറഞ്ഞത്?
അല്ലല്ലല്ല, ഗുജറാത്ത് അല്ല, ഞാൻ സ്ഥലത്തിൻ്റെ പേരാണ് പറഞ്ഞത്.
ഇതൊന്നും മനസ്സിലാക്കാതെ കയറി പറഞ്ഞതാണോ?